ചെയ്തില്ലെങ്കിൽ അപകടം അപ്പോ ഡോക്ടർ പറഞ്ഞു ഈ രോഗമില്ല ഇല്ല ഗൾഫിലേക്ക് തിരിച്ചു പോയി രണ്ടു വർഷത്തോളം ജോലി ചെയ്തതിന് ശേഷം വയറിന് വേദന വീണ്ടും വന്നു അദ്ദേഹം എന്നോട് പറയുന്നു വയറിന് വേദന വന്നു ഒരു പരിഹാരവും ഇല്ല ഒരാള് പറഞ്ഞു നിങ്ങള് ഒരു പത്തൊമ്പത് ദിവസം ബിസ്മി കൊണ്ടുള്ള ഒരു വിക്രു പറഞ്ഞു കൊടുത്തു അതെങ്ങനെ എനിക്ക് അറിഞ്ഞൂടാ അയാൾ അത് ചെല്ലാൻ വേണ്ടി അറബിയോട് സമ്മതം ചോദിച്ചു മദീനയിൽ പോയി ചെല്ലണം അറബി പറഞ്ഞു പോയിക്കുവാൻ്റെ രോഗല്ലേ പത്തൊമ്പത് ദിവസം മദീനയിൽ നിന്നു മദീനയിൽ അദ്ദേഹം പത്തൊമ്പത് ദിവസം നിൽക്കുമ്പോൾ പല അനുഭവങ്ങളും ഉണ്ടായതായി അവൻ എന്നോട് പറഞ്ഞു അക്കൂട്ടത്തിൽ പറഞ്ഞു എനിക്ക് വാഹിന് അതാ മദീനയിൽ നിന്ന് കാണിച്ചു സുന്നിയ എന്ന കോളേജ് അതിൽ സഹോദരന്മാരെ എഴുന്നൂറോളം പണ്ഡിതന്മാർക്ക് ലോകപ്രസിദ്ധ ഗ്രന്ഥമായ സഹീൽ ഉസ്താദ് ക്ലാസ് എടുക്കുന്നത് എനിക്ക് കാണിച്ചു തന്നു എന്നിട്ട് പറയുന്നു നീ അവിടെ പോയിട്ട് അദ്ദേഹം എന്നിട്ട് വന്നതാ നാട്ടിൽ എന്നിട്ട് ആ സഹീൽ ബുഖാരിന്റെ ക്ലാസ്സിൽ പോയി ദ്വായ ചെയ്യിപ്പിച്ചിട്ട് ചാലിയെത്ത് വന്ന് അദ്ദേഹം ഞങ്ങളുടെ സദസ്സിൽ നിന്ന് ദ്വായ ചെയ്യിപ്പിച്ചു എന്നിട്ട് എന്നോട് സീക്രട്ടായി കുറച്ച് കാര്യങ്ങൾ പറയാറുണ്ടെന്ന് പറഞ്ഞു